ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നാർക്കോസ് എന്ന സീരീസിന്റെ ആദ്യ സീസണിന്റെ അഞ്ചാമത്തെ എപ്പിസോഡ് വീഡിയോ ആണ്. ഈ സീരീസിന്റെ മുമ്പത്തെ വീഡിയോസ് കാണാത്തവർക്ക് വേണ്ടി വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പ്ലേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. എപ്പിസോഡിന്റെ സ്റ്റാർട്ടിങ്ങിൽ അലീസയുമൊത്ത് ക്ലോസ് ആയിരിക്കുന്ന ജേവിയറിനെയാണ് കാണിക്കുന്നത്. ഡിയയുടെ കൈവശം പാബ്ലോയാണ് M19-നെ യൂസ് ചെയ്തുകൊണ്ട് ഗവൺമെന്റിനെ എല്ലാം അറ്റാക്ക് ചെയ്തത് എന്ന് തെളിയിക്കാൻ വേണ്ടി അലീസ ജീവനോടെ ഇരിക്കേണ്ടത് അത്യാവശ്യമായതുകൊണ്ട് ജേവിയർ ആരും അറിയാതെ അലീസയെ അവന്റെ വീട്ടിൽ തന്നെ ഒളിപ്പിക്കുന്നു. എന്നാൽ അലീസയാവട്ടെ ഒരു കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ടും US government കമ്മ്യൂണിസ്റ്റിന് എതിരായതുകൊണ്ടും ജേവിയറിന് അലീസയെ താനാണ് ഒളിപ്പിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലായാൽ തനിക്കെതിരെ രാജ്യദ്രോഹ കുറ്റത്തിന് കേസെടുക്കാൻ വേണ്ടി വകുപ്പുണ്ടെന്നറിയാവുന്നതുകൊണ്ട് അവൻ സ്റ്റീവിന്റെ അടുത്ത് അലീസയുടെ കാര്യത്തിൽ സീനിയർ ഓഫീസറുമായി സംസാരിച്ച് എത്രയും പെട്ടെന്ന് ഒരു തീരുമാനത്തിലെല്ലാം എത്തണമെന്ന് പറയുന്നു. അവിടെ കട്ട് ചെയ്ത് കൊളംബിയയിലെ ഹയർ ഒഫീഷ്യൽസുമായി മീറ്റിംഗ് എല്ലാം നടത്തുന്ന US ഒഫീഷ്യൽസിനെയാണ് കാണിക്കുന്നത്. മീറ്റിങ്ങിനിടയിൽ കൊളംബിയയിലെ കേണൽ കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പിൽ ഇപ്പോൾ അലീസയും മറ്റൊരു പള്ളിയിലച്ചൻ മാത്രമേ ജീവനോടെയുള്ളൂവെന്നും അതുകൊണ്ട് ഈ കൂട്ടത്തിൽ ആരാണ് ജാവിയറിന്റെ ഇൻഫോമർ എന്ന് ആ ടേബിളിലിരിക്കുന്ന എല്ലാവരും കേൾക്കെ ജേവിയറിന്റെ അടുത്ത് റിവീൽ ചെയ്യാൻ വേണ്ടി പറയുന്നു. എന്നാൽ കൃത്യസമയം സ്റ്റീവ് ഇവരെയെല്ലാം ഇന്ററപ്റ്റ് ചെയ്തുകൊണ്ട് താൻ നാർക്കോസിന്റെ ഫോൺ കോളെല്ലാം ട്രാക്ക് ചെയ്ത് നോക്കിയിരുന്നുവെന്നും അതിൽ നിന്നും അവരുടെ ലൊക്കേഷൻ പനാമയായിട്ടാണ് കാണിക്കുന്നതെന്നും കൂടാതെ താൻ നടത്തിയ അന്വേഷണങ്ങളിൽ നിന്നും പനാമയിലുള്ള രാഷ്ട്രീയക്കാരെല്ലാം നാർക്കോസിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് തനിക്ക് കിട്ടിയ ഇൻഫോർമേഷൻ എന്ന് CIA ഓഫീസർമാരുടെ അടുത്ത് പറയുന്നു. എന്നാൽ സ്റ്റീഫിന്റെ ഈ കണ്ടുപിടുത്തം ഒട്ടും തന്നെ ഇഷ്ടപ്പെടാതെ വന്ന CIA officers പനാമയിലെ ലീഡേഴ്സ് എല്ലാം വളരെ നല്ല വ്യക്തികളാണെന്നും അവരൊരിക്കലും നാർക്കോസിനെ സപ്പോർട്ട് ചെയ്യില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് സ്റ്റീവിന്റെ ഈ കണ്ടുപിടുത്തമെല്ലാം തെറ്റാണെന്ന രീതിയിൽ വാദമെല്ലാം ഉയർത്തുന്നു. സത്യത്തിൽ പനാമയിലുള്ള പൊളിറ്റിക്കൽ ലീഡേഴ്സ് എല്ലാം പാബ്ലോയുടെ മരുന്നിന്റെ എല്ലാം മേജർ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആയതുകൊണ്ട് തന്നെ അവർ പാബ്ലോയ്ക്കും നാർക്കോസ് കാർട്ടലിലെ ബാക്കി മെമ്പേഴ്സിനെല്ലാം പനാമയിൽ താമസിക്കാൻ വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നു. പനാമയിൽ വെച്ച് പാബ്ലോ തന്റെ ലോയറെ യൂസ് ചെയ്ത് കൊളംബിയൻ രാജ്യത്തിന്റെ മൊത്തം കടവും താൻ വീട്ടിക്കൊള്ളാമെന്നും അതിനു പകരമായി അവർക്കെതിരെയുള്ള എല്ലാ ചാർജുകളും വിഡ്രോ ചെയ്തു തരണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രസിഡന്റിന് ഒരു കത്തയക്കാൻ വേണ്ടി പറയുന്നു. ഇതേസമയം പാബ്ലോയുടെ കൂടെയുള്ള ആൾക്കാർക്കെല്ലാം പനാമയിലുള്ള താമസം ഒട്ടും തന്നെ ഇഷ്ടപ്പെടാതെ വന്നതും അവർക്ക് ഇവിടെ നിന്നും മറ്റേതെങ്കിലും നാട്ടിലേക്ക് പോകാമെന്ന് പറയുന്നു. എന്നാൽ പാബ്ലോ ഇതൊന്നും കാര്യമായി എടുക്കുന്നില്ലെങ്കിലും അവൻ തന്റെ വൈഫായിട്ടുള്ള ടാറ്റയുടെ അടുത്ത് ചെന്ന് അവളിവിടെ ഹാപ്പിയാണോ എന്ന് ചോദിക്കുന്നു. എന്നാൽ ടാറ്റയും താൻ കൊളംബിയ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞതും പാബ്ലോ തന്റെ വൈഫിന്റെ ഇഷ്ടങ്ങൾക്ക് വളരെയധികം വാല്യൂ കൊടുക്കുന്നത് കൊണ്ട് അവർക്ക് കൊളംബിയയിലേക്ക് പോകാൻ വേണ്ട എല്ലാ കാര്യങ്ങളും താൻ എത്രയും പെട്ടെന്ന് തന്നെ റെഡിയാക്കാമെന്ന് പറയുന്നു. അവിടെ കട്ട് ചെയ്ത് ഒരു പബ്ലിക് പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ പോകുന്ന ഗലാനെയാണ് കാണിക്കുന്നത്. ഗലാൻ നാർക്കോസിനെതിരെ ശക്തമായി പ്രതികരിക്കാറുള്ളത് കൊണ്ട് ഗലാന്റെ മാനേജറായിട്ടുള്ള ഷസാർ ഗലാനെ ഈ പ്രോഗ്രാമിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ടി നോക്കുന്നുണ്ടെങ്കിലും ഗലാൻ തന്റെ മാനേജർ പറയുന്നതൊന്നും കേൾക്കാതെ നേരെ ആ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാനായി പോകുന്നു. എന്നാൽ ആ പ്രോഗ്രാമിൽ വെച്ച് പാബ്ലോ തന്റെ ആൾക്കാരെ എല്ലാം യൂസ് ചെയ്ത് ജനങ്ങൾ നോക്കി നിൽക്കെ ഗലാനെ ഷൂട്ട് ചെയ്ത് കൊല്ലുന്നു. പാബ്ലോ ആരോടും പറയാതെ സ്വന്തമായി ഇതുപോലത്തെ തീരുമാനമെല്ലാം എടുത്തതുകൊണ്ട് ഒച്ചാവോ ബ്രദേഴ്സിന് പാബ്ലോയുടെ ഈ തീരുമാനത്തിൽ ചെറുതായി എതിർപ്പെല്ലാം വരുന്നു. അവിടെ കട്ട് ചെയ്ത് ഗലാന്റെ മകൻ അടുത്ത പ്രസിഡന്റിനെ അനൗൺസ് ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. അവൻ തന്റെ അച്ഛൻ എഴുതി വെച്ചത് പ്രകാരം അച്ഛന്റെ വിശ്വസ്തനായിട്ടുള്ള മാനേജർ ഷസാറാവണം ഇനിയുള്ള കാര്യങ്ങളെല്ലാം നോക്കി നടത്താനെന്ന് പറയുന്നു. ഇതേസമയം പനാമയിൽ നിന്നും ഫ്ലൈറ്റിൽ തിരിച്ച് കൊളംബിയയിലേക്ക് വരുന്ന പാബ്ലോയെയും നാർക്കോസ് കാർട്ടലിനെയുമാണ് കാണിക്കുന്നത്. ഫ്ലൈറ്റിൽ വെച്ച് ഒച്ചാവോ ബ്രദേഴ്സിന്റെ മറ്റൊരു സഹോദരിയായിട്ടുള്ള മെറീന ഗുസ്താവോനെ ഉരസിയിട്ട് പോകുന്നതാണ് കാണിക്കുന്നത്. കൊളംബിയയിൽ വന്നിറങ്ങിയതും പാബ്ലോ ലോയറിനെയും വലേറിയയെയും വിളിച്ചു വരുത്തിക്കൊണ്ട് ആരായിരിക്കും അടുത്ത പ്രസിഡന്റ് എന്ന് തിരക്കുന്നു. ലോയർ എല്ലാവരും ഷസാറിന്റെ പേരാണ് പറയുന്നതെന്നും എന്നാൽ ഷസാറിന്റെ ഭാഗത്തു നിന്നും ഇതുവരെയും ഒരു കൺഫർമേഷൻ പോലും വന്നിട്ടില്ല എന്ന് കൂടി പാബ്ലോയുടെ അടുത്ത് പറയുന്നു. ഇത് കേട്ടതും പാബ്ലോ ലോയറുടെ അടുത്ത് നേരിട്ട് ചെന്ന് ഷസാറിന്റെ അടുത്ത് ഇതിൽ നിന്നെല്ലാം പിന്മാറാൻ പറയാൻ വേണ്ടി പറയുന്നു. ലോയറും വലേറിയയും കൂടി പാബ്ലോ പറഞ്ഞ പ്രകാരം ഷസാറിനെ ചെന്ന് കണ്ടുകൊണ്ട് പ്രസിഡന്റിന്റെ സ്ഥാനം ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണെങ്കിൽ നിന്നെയും നിന്റെ കുടുംബത്തെയുമെല്ലാം തങ്ങൾ ഇല്ലാതാക്കുമെന്ന് അവന്റെ മുഖത്ത് നോക്കി ഒരു ഭീഷണിയെല്ലാം മുഴക്കുന്നു. ഷസാറാണെങ്കിൽ വിരട്ടലിലൊന്നും വീഴാത്ത വ്യക്തിയായതുകൊണ്ട് അയാൾ രണ്ടുപേരോടും അവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ വേണ്ടി പറയുന്നു. പോകുന്നതിന് മുമ്പായി ലോയർ പാബ്ലോ എഴുതി കൊടുത്തിട്ടുള്ള ഒരു ലെറ്ററെല്ലാം ആ ടേബിളിൽ വെച്ചുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. അവിടെ കട്ട് ചെയ്ത് കമ്മ്യൂണിസ്റ്റുകൾക്കെതിരെ ശക്തമായി പ്രതികരിക്കുന്ന കേണൽ ലൂയിസിനെയാണ് കാണിക്കുന്നത്. അയാൾ ജേവിയറിന്റെ അടുത്ത് നിന്റെ കയ്യിലുള്ള ഇൻഫോമർ ഒരു കമ്മ്യൂണിസ്റ്റാണ് എന്ന കാര്യം നീ മറക്കാൻ പാടില്ലെന്നും അതുകൊണ്ട് ഒരു കമ്മ്യൂണിസ്റ്റിനെ എങ്ങാനും നീ പ്രൊട്ടക്ട് ചെയ്താൽ അതിനെതിരെ ഞങ്ങൾക്ക് കേസെടുക്കേണ്ടി വരുമെന്ന് ജേവിയറിന്റെ അടുത്ത് ഒരു ഭീഷണി പോലെ പറയുന്നു. ജേവിയർ ഇനി അലീസയുടെ കാര്യത്തിൽ താൻ വൈകിച്ചാൽ അത് ശരിയാവില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് US എംബസിയിലുള്ള തന്റെ ഇൻഫ്ലുവൻസ് എല്ലാം യൂസ് ചെയ്ത് അലീസയ്ക്ക് US എംബസിയിൽ വർക്ക് ചെയ്യുന്ന രീതിയിൽ ഒരു ID കാർഡും പാസ്പോർട്ടുമെല്ലാം റെഡിയാക്കാൻ വേണ്ടി നോക്കുന്നു. അവിടെ കട്ട് ചെയ്ത് കരീലോനെയാണ് കാണിക്കുന്നത്. കരീലോയ്ക്ക് തന്റെ കൂടെ ജോലി ചെയ്യുന്ന പട്ടാളക്കാരെല്ലാം പാബ്ലോയിൽ നിന്നും പൈസയെല്ലാം മേടിച്ച് ഇൻഫർമേഷനെല്ലാം ലീക്കാക്കുന്നത് കൊണ്ട് കരീലോയ്ക്ക് തന്റെ ഓപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കാതെ വരുന്നു. ഈ കാര്യം നോട്ടീസ് ചെയ്ത കരീലോയുടെ സീനിയർ ഓഫീസർ അവന്റെ അടുത്ത് ഈ ഓപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നിനക്ക് ഞങ്ങൾ എന്ത് സഹായമാണ് ചെയ്തു നൽകേണ്ടതെന്ന് ചോദിക്കുന്നു. ഇത് കേട്ടതും കരീലോ തനിക്ക് കൈക്കൂലിയൊന്നും മേടിക്കാത്ത കുറച്ച് സിൻസിയറായിട്ടുള്ള ഓഫീസർമാരെ തരണമെന്ന് പറയുന്നു. കരീലോയുടെ ആവശ്യം കേട്ടതും ജനറൽ സെർച്ച് ബ്ലോക്ക് എന്ന പേരിൽ കൈക്കൂലി വാങ്ങാത്ത പുതിയൊരു ഗ്രൂപ്പെല്ലാം ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അതിനുവേണ്ട സോൾജേഴ്സിനെല്ലാം ട്രെയിൻ ചെയ്തെടുക്കുന്നു. ഒരു വശത്ത് കരീലോ തന്റെ സോൾജേഴ്സിനെല്ലാം ട്രെയിൻ ചെയ്യുന്ന സമയം പാബ്ലോ കൊച്ചുകുട്ടികളുടെ കയ്യിലെല്ലാം തോക്കെല്ലാം കൊടുത്തുകൊണ്ട് തന്റെതായ ഒരു ആർമിയും സൃഷ്ടിച്ചെടുക്കുന്നു. അവിടെ കട്ട് ചെയ്ത് ഗോച്ചയുമൊത്ത് സംസാരിച്ചിരിക്കുന്ന പാബ്ലോനെയാണ് കാണിക്കുന്നത്. പാബ്ലോ നമുക്ക് കരീലോയ്ക്ക് കുറച്ച് പൈസയെല്ലാം ഓഫർ ചെയ്ത് നോക്കാമെന്നും അവൻ പിന്മാറുകയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തലവേദന തന്നെ ഒഴിവായി കിട്ടുമെന്ന് ഗോച്ചയുടെ അടുത്ത് പറയുന്നു. ഇവരുടെ ഈ സംസാരമെല്ലാം നടക്കുന്ന സമയം അവിടെ ഉണ്ടായിരുന്ന ഗോച്ചയുടെ ഒരു വ്യക്തി ഇതെല്ലാം കേൾക്കാൻ വേണ്ടി ഇടയാവുന്നു. ആ വ്യക്തിയുടെ പേരാണ് നാവകൻ. അവിടെ കട്ട് ചെയ്ത് പൈസ ഓഫർ ചെയ്യാൻ വേണ്ടി ഒരു വ്യക്തി കരിയിലൂടെ വീട്ടിലേക്ക് ചെല്ലുന്നതായിട്ടാണ് കാണിക്കുന്നത്. ആ വ്യക്തി കരിയിലോക്ക് $6 മില്യൺ നൽകാമെന്നും അതിനു പകരമായി നാർക്കോസ് കാർട്ടലിനെതിരെയുള്ള ഈ ഓപ്പറേഷനെല്ലാം ഉപേക്ഷിക്കാൻ വേണ്ടി പറയുന്നു. കരിയിലോ ആണെങ്കിൽ തൻ്റെ ലൈഫും കുടുംബത്തിൻ്റെ ലൈഫെല്ലാം പണയം വെച്ചുകൊണ്ട് ഇത്രയും വർഷം പോരാടിയ തൻ്റെ അടുത്ത് ഇതെല്ലാം അയാൾ വന്ന് പറയുന്നത് കേട്ടതും ആ ദേഷ്യത്തിൽ അയാളെ അവിടെ നിന്നും ഇറക്കി വിടുന്നു. അവിടെ കട്ട് ചെയ്ത് കോച്ചയുടെ അസിസ്റ്റന്റായിട്ടുള്ള നാവകൻ സ്റ്റീവിനെയും ജേവിയറിനെയും മീറ്റ് ചെയ്യാൻ ചെല്ലുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോഴാണ് നമുക്ക് നാവകൻ ഇവരുടെ ഇൻഫോമർ ആയിരുന്നു എന്ന കാര്യമെല്ലാം മനസ്സിലാവുന്നത്. അയാൾ ജേവിയറിന്റെ അടുത്ത് ഗോച്ച കുറച്ച് ദിവസത്തേക്ക് ഇവിടെ നിന്നും മാറി നിൽക്കുകയാണെന്നും കൂടാതെ അയാൾ പോയി നിൽക്കാൻ പോകുന്ന സ്ഥലത്തിന്റെ കൂടി അഡ്രസ്സ് എല്ലാം സ്റ്റീവിനും ജാവിയറിനും ഇൻഫോം ചെയ്ത് കൊടുക്കുന്നു. അഡ്രസ്സ് കിട്ടിയതും അവർ നേരെ ഈ കാര്യം അവരുടെ സീനിയർ ഓഫീസറെ ചെന്ന് ഇൻഫോം ചെയ്ത ശേഷം ഗോച്ചയെ പിടിക്കാൻ വേണ്ടി അതിനുവേണ്ട പെർമിഷൻ എല്ലാം ചോദിക്കുന്നു. എന്നാൽ സീനിയർ ഓഫീസർ കുറച്ച് ദിവസത്തിനുള്ളിൽ ഷസാറിന്റെ പ്രസ് മീറ്റ് ഉണ്ടെന്നും അതുകൊണ്ട് സ്റ്റീവിന്റെ അടുത്ത് ഇവിടെ നിൽക്കാൻ പറഞ്ഞ ശേഷം ജേവിയറിന്റെ അടുത്ത് ഗോച്ചയുടെ കേസ് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി പറയുന്നു. ജേവിയർ അവിടെ നിന്നും പോകുന്നതിന് മുമ്പായി സ്റ്റീവിന്റെ അടുത്ത് താൻ ഉണ്ടാക്കിയിട്ടുള്ള അലീസയുടെ ഫേക്ക് ഐഡന്റിറ്റീസ് എല്ലാം ഹാൻഡ് ഓവർ ചെയ്ത ശേഷം അലീസയെ ഒരു പ്രത്യേക സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ട് ചെല്ലാൻ വേണ്ടി പറയുന്നു. അവിടെ കട്ട് ചെയ്ത് കരീലോ തന്റെ വൈഫിന്റെ കൂടെ ഒരു റെസ്റ്റോറന്റിലേക്ക് ചെന്നിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഈ സമയം പാബ്ലോ അയച്ചിട്ടുള്ള വ്യക്തി അവരെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ടെങ്കിലും കരീലോയുടെ കൂടെ ഉണ്ടായിരുന്ന മഫ്തിയിലായിരുന്ന ബോഡി ഗാർഡ്സ് എല്ലാം ആ വ്യക്തിയെ ഷൂട്ട് ചെയ്ത് കൊല്ലുന്നു. അവിടെ കട്ട് ചെയ്ത് പാബ്ലോ കൊടുത്തുവച്ചിട്ടുള്ള ലെറ്ററെല്ലാം വായിച്ചു നോക്കുന്ന ഷസാറിനെയാണ് കാണിക്കുന്നത്. ഷസാറിന് ആ കത്തിൽ തന്നെയും തന്റെ കുടുംബത്തെയും എല്ലാം ഇല്ലാതാക്കും എന്നെഴുതിയിരിക്കുന്നത് കണ്ടതും താൻ ഇനി പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കണോ എന്ന കാര്യത്തിൽ ഷസാറിന് ചെറിയ സംശയമെല്ലാം തോന്നുന്നു. അവിടെ കട്ട് ചെയ്ത് ഷസാർ തന്റെ ചുമതലയെല്ലാം ഏറ്റെടുക്കുന്ന ദിവസമാണ് കാണിക്കുന്നത്. ഷസാർ തന്റെ സ്പീച്ചിൽ താൻ എപ്പോഴും കൊളംബിയയുടെ നല്ലതിനു വേണ്ടി മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ എന്നും കൊളംബിയയെ നശിപ്പിക്കാൻ നോക്കുന്നവർക്കെതിരെ താൻ ശക്തമായി പ്രതികരിക്കുമെന്ന് സ്പീച്ചിൽ വ്യക്തമായി തന്നെ പറയുന്നു. ഈ കാര്യമെല്ലാം ലൈവായി ടിവിയിലിരുന്ന് കണ്ട പാബ്ലോയ്ക്ക് അവർക്കിടയിൽ ഇനി ഗംഭീര യുദ്ധം വരാൻ പോവുകയാണ് എന്ന കാര്യമെല്ലാം മനസ്സിലാവുന്നു. അവിടെ കട്ട് ചെയ്ത് പാബ്ലോയെ കോൾ ചെയ്യുന്ന കരീലോനെയാണ് കാണിക്കുന്നത്. കരീലോ പാബ്ലോയുടെ അടുത്ത് പാബ്ലോയുടെ വൈഫ് എവിടെയൊക്കെ പോകുന്നുണ്ട്, ആരെയൊക്കെ കാണുന്നുണ്ട് എന്ന കാര്യമെല്ലാം വ്യക്തമായി പറഞ്ഞ ശേഷം ഇനിയെങ്ങാനും തൻ്റെ കുടുംബത്തിന് നേരെ വന്നാൽ നിന്റെ ഭാര്യയെ താൻ ആദ്യം കൊല്ലുമെന്ന് ഒരു വധഭീഷണിയെല്ലാം മുഴക്കുന്നു. ഇത് കേട്ടതും ദേഷ്യം വന്ന പാബ്ലോ ആവട്ടെ കരീലോനെ കുറേയധികം ചീത്തയെല്ലാം വിളിച്ച ശേഷം നിന്നെയും നിന്റെ കുടുംബത്തെയും എല്ലാം ഇല്ലാതാക്കുമെന്ന് അവൻ്റെ അടുത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. ഇത്രയും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഈ സീരീസിന്റെ ബാക്കി വീഡിയോസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.